Welcome back to caselaws with Sneha. ഇന്നത്തെ ടോപ്പിക്ക് ഗാർഹിക പീഡനം, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ഗാർഹിക പീഡനം അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പേരിലോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ഭർത്തൃ വീട്ടിൽ നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും ഉചിതമായ നിയമസഹായങ്ങളും അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇത്തരത്തിൽ ഭർത്തൃ വീട്ടിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു കൈത്താങ്ങായി അയച്ചു കൊടുക്കാൻ സാധിക്കും. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അത് എല്ലാവരും ഒരുപോലെ തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒന്നാമതായി തന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് ഒരു വൈഡ് ടോപ്പിക്കാണ്. അപ്പോൾ പെട്ടെന്ന് അടിച്ചു വിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അടിസ്ഥാനപരമായി ഇതിനെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കി ഇരുന്നിരിക്കണം. നമ്മൾ വെറുതെ ഒരു ഒരു ഗാർഹിക പീഡനം എങ്ങനെയാണ്, അതിനെങ്ങനെ കേസ് കൊടുക്കാം എന്നുള്ളൊരു വീഡിയോ അല്ല ഇത്. ഇത് ഡീറ്റെയിൽഡായിട്ട് മറ്റൊരാളെ സഹായിക്കുന്ന തരത്തിലായിരിക്കും ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഗാർഹിക പീഡനത്തിന് നമ്മൾ കേസ് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ നമുക്കറിയാം, വിവാഹം കഴിച്ച ഏതൊരു സ്ത്രീക്കും ഈ ഒരു കാര്യത്തിൽ പരാതിപ്പെടാം. നിയമപരമായി നമ്മൾ ഈ ഒരു വകുപ്പിൻ്റെ അണ്ടറിൽ ഏഴ് വർഷത്തിനുള്ളിൽ നമുക്ക് ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുന്ന ഏത് പീഡനങ്ങളും ഗാർഹിക പീഡനമായിട്ടാണ് കണക്കാക്കുന്നത്. അത് നിങ്ങൾ ഓർക്കുക. ഇനി എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാറുണ്ട്. ഇനി നിങ്ങളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കാര്യത്തെ റിലേറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ല രീതിയിൽ ഒരു പരാതി എഴുതി തയ്യാറാക്കുക. ഈ പരാതിയിൽ തന്നെ ഇതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ വുമൺ സെല്ലിനും കൈമാറണം. അതായത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്ന അതേ കോപ്പി അവിടെ കൊടുത്തതിന് ശേഷം കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ നമ്പരും വാങ്ങിയതിന് ശേഷം ഈ പരാതിയുടെ നമ്പർ സഹിതം നിങ്ങൾ വുമൺ സെല്ലുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. സോ വുമൺ സെല്ലിലും പാരലായി ഇതിൻ്റെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഇനി എനിക്ക് അങ്ങനെ പോലീസ് സ്റ്റേഷൻ വരെ പോകാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഇല്ല, എന്നെ ആ വീട്ടിലിട്ട് ഉപദ്രവിക്കുകയാണ് എന്ന് പറയുന്നവരാ നിങ്ങളെങ്കിൽ, എന്തായാലും നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാടുകളും മുറിവുകളും നിങ്ങളുടെ ശരീരത്തുണ്ടാവും. ഈ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിലെ നിങ്ങൾ ചികിത്സ തേടിയ ആ ഒരു ഡോക്യുമെൻറ്റ്സ്, പ്രിസ്ക്രിപ്ഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെളിവായിട്ട് നമുക്ക് ഈ സാഹചര്യത്തിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ അവിടെ ചെന്നതിന് ശേഷം ഡോക്ടർ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഭർത്താവ് മർദ്ദിച്ചതിൻ്റെ തുടർന്നാണ് എനിക്കിങ്ങനെ പ്രശ്നം വന്നത്, സോ എനിക്കിതിൽ പരാതിയുണ്ടെന്ന് പറയുകയാണെങ്കിൽ ആ ഡോക്ടർ തന്നെ പോലീസിനെ കോൺടാക്റ്റ് ചെയ്യും. അവിടുന്ന് തന്നെ പോലീസ് വന്ന് നിങ്ങളുടെ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് എടുക്കുകയും ചെയ്യും. സോ അപ്പം പോലീസ് സ്റ്റേഷൻ വരെ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു മാർഗവും കൂടി സ്വീകരിക്കാൻ കഴിയും. ഇനി പോലീസ് സ്റ്റേഷനിലും പോകാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലും പോകാൻ പറ്റുന്നില്ല, പക്ഷേ എങ്ങും പോകാൻ പറ്റുന്നില്ല, ഞാൻ ഇവരുടെ വീട്ടു തടങ്കലിലാണ്, എനിക്ക് എങ്ങനെ ഒന്ന് കേസ് കൊടുക്കണം, എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരണം എന്ന് ചോദിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്, നമുക്കൊരു കേസിന് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ തെളിവുകൾ വേണം. നിങ്ങളെ സാമ്പത്തികമായി അല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഭർത്താവ് നടത്തുന്ന സംഭാഷണമോ അല്ലെങ്കിൽ ഗൾഫിലുള്ള ഒരാളാണ് കോൾ ചെയ്യുമ്പോഴാണ് പറയുന്നതെങ്കിൽ ആ കോൾ റെക്കോർഡിങ്സോ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇത് ആവശ്യപ്പെടുന്ന കാര്യങ്ങളുടെയൊക്കെ ഓഡിയോയോ വീഡിയോയോ മറ്റ് ഇലക്ട്രോണിക് എവിഡൻസ് എങ്കിലും നിങ്ങൾക്ക് സൂക്ഷിച്ച് കയ്യിൽ വെക്കാം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു വക്കീലിനെ കണ്ട് കേസ് കൊടുക്കാൻ സാധിക്കും. ഇതിലാദ്യം മനസ്സിലാക്കേണ്ടത്, ഈ പുതിയ ബി എസ് എ പ്രകാരം, അതായത് പഴയ എവിഡൻസ് ആക്ട് പുതുക്കിയതിന് പ്രകാരം ഈ ഇലക്ട്രോണിക്സ് എവിഡൻസുകൾ പ്രാഥമിക തെളിവുകളായി സ്വീകരിച്ചു തുടങ്ങി. അതായത് നിങ്ങളോട് ഈ സ്ത്രീധനം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഒരു രേഖാമൂലം കിട്ടണമെന്ന് ഇല്ല. ഈ ഇലക്ട്രോണിക്സ് രേഖകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിലും ഈ പറയുന്നവർക്ക് ശിക്ഷ കിട്ടാനും നിങ്ങളുടെ കേസ് ബലപ്പെടാനും സാധ്യത കൂടുതൽ. ഇതിലൊക്കെ പുറമെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? എനിക്ക് സാമ്പത്തികമായി കോടതിയിൽ പോകാനോ വക്കീലിനെ കാണാനോ സമ്പത്തില്ല അല്ലെങ്കിൽ പണമില്ല എന്നതാണ് നിങ്ങളുടെ വിഷയമെങ്കിൽ ഈ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട കാര്യമില്ല. ഗാർഹിക പീഡനം എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. സോ നിങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റാണ് വക്കീലിനെ ഇറക്കുന്നത്. അതായത് പ്രോസിക്യൂട്ടർ ആയിരിക്കും, പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരിക്കും നിങ്ങളുടെ കേസ് വാദിക്കുന്നത്. സോ പരാതി കൊടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് മറ്റു ഒരു തരത്തിലുള്ള ധനപരമായ നഷ്ടവും നേരിടേണ്ടി വരത്തില്ല. ഇനി ആ കാരണം കൊണ്ട് തന്നെ ആരും ഒരു കാര്യവും സഹിച്ച് ഒരു വീട്ടിൽ കഴിയേണ്ട കാര്യമില്ല. അപ്പോൾ നിയമപരമായിട്ട് നിങ്ങൾക്ക് നേരിടാനുള്ള എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളോടാണ്. അതായത് മാതാപിതാക്കൾ, അയ്യോ മക്കൾ പെണ്ണല്ലേ, ഒരു പെങ്കൊച്ചിനെ വെറുതെ എങ്ങനെയാണ് ഒരു വീട്ടിലോട്ട് കയറ്റി വിടുന്നത്, എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, ഇങ്ങനെ ചിന്തിക്കുന്നവരാ നിങ്ങളെങ്കിൽ ഒരു കാര്യം അറിയുക, പത്ത് പവനും രണ്ട് ലക്ഷം രൂപയ്ക്കും കൂടുതലാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആരെങ്കിലും അത് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഈ തരത്തിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി ഞാൻ എൻ്റെ മോൾക്ക് സ്ത്രീധനം കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി മറ്റൊരാളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ പ്രേരണാ കുറ്റത്തിന് നിങ്ങൾക്കെതിരെ കേസെടുക്കാം. അതായത് നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് നൂറോ ഇരുന്നൂറോ പവൻ സ്വർണം കൊടുക്കുന്നത് ഒരു പാവപ്പെട്ടവനെ അവൻ്റെ മുഴുവൻ സമ്പാദ്യവും ഇല്ലാതാക്കി അവരുടെ മക്കൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധിക്കുന്നതിന് തുല്യമായി വരുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ നിങ്ങളൊരു പ്രേര പ്രേരണാ കുറ്റമാണ് ചെയ്യുന്നത്. സോ ആ പ്രേരണാ കുറ്റത്തിനും ഈ പറയുന്ന പോലെ അഞ്ച് വർഷം വരെ ശിക്ഷ ലഭിക്കും. ഇത് മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ എപ്പോഴും ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിനെല്ലാം പുറമെ ചില വീടുകളിൽ ഭർത്താവിന് ഒരു പ്രശ്നവും കാണത്തില്ല. പക്ഷേ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ നാത്തൂനോ അല്ലെങ്കിൽ ചേട്ടനോ അനിയനോ ഒക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഈ പറയുന്ന പെൺകുട്ടിയോട് വരാറുണ്ട്. ആ സാഹചര്യങ്ങളിൽ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്കെതിരെയും നമുക്ക് ഗാർഹിക പീഡനത്തിന് കേസ് കൊടുക്കാം. അവർക്കും ഏതാണ്ട് മൂന്ന് വർഷം വരെ മിനിമം ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അവർ ചെയ്യുന്ന കുറ്റകൃത്യം അനുസരിച്ച് ഇത് കൂടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് നാത്തൂൻ്റെ അടുത്ത് പോരിന് വരുന്നതിന് മുമ്പ് മൂന്ന് വർഷം ജയിലിൽ കിടക്കാൻ തയ്യാറായിട്ടാണോ വരുന്നതെന്ന് നോക്കണം. ഗാർഹിക പീഡനത്തിന് ഏഴ് വർഷം വരെ മിനിമം ശിക്ഷയുണ്ട്. ഇനി പ്രവൃത്തി അടിസ്ഥാനത്തിൽ അത് കൂടാനും ചാൻസ് ഉണ്ട്. അതായത് ഗാർഹിക പീഡനം ഒരു പരിധി വിട്ട് പോവുകയാണെങ്കിൽ ജീവിത അവസാനം വരെ ജയിലിൽ കിടക്കാനുള്ള വകുപ്പും ഇതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ബന്ധുക്കൾക്കും ഇത് തന്നെ ബാധകമാണ്. മൂന്ന് വർഷം വരെ ശിക്ഷ പറയുന്നോളൂ എന്ന് കരുതിയിട്ട് മൂന്ന് വർഷം വരെ മാത്രമേ കോടതി വിധിക്കൂ എന്ന് കരുതരുത്. നിങ്ങൾ ചെയ്യുന്ന കുറ്റകൃത്യം അനുസരിച്ച് നിങ്ങളുടെ ശിക്ഷയ്ക്ക് കാലയളവ് നീണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലൊക്കെ പുറമെ എനിക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകളോടും പറയാനുള്ളൊരു കാര്യം, നമ്മുടെ മക്കൾ ഡിവോഴ്സ്ഡായി എന്ന് കേൾക്കുന്നതല്ല ഒരു വലിയ നാണക്കേട്. നമ്മുടെ മക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കരുതുന്നതാണ് നമ്മുടെ അഭിമാനം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത് സമൂഹത്തിൻ്റെ മുൻപിൽ ഒരു നല്ല പേര് കേൾക്കാനോ അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും എന്ന കാഴ്ചപ്പാടിന് ജീവിക്കാനോ അല്ല. അങ്ങനെ ഈ തരത്തിൽ പീഡനം അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഈ വീഡിയോ കാണുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ സ്വീകരിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സേഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം അങ്ങനെ മറ്റാർക്കും വേണ്ടി തന്നെ പാഴാക്കാനുള്ള ഒന്നല്ല. നിങ്ങൾക്ക് ജീവിക്കാൻ ഈ ലോകത്ത് ഒരുപാട് സാധ്യതകളുണ്ട്. അങ്ങനെ ഒരാളുടെ അണ്ടറിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിക്കാവൂ എന്നില്ല. സോ മാക്സിമം ഈ വീഡിയോ ജനങ്ങളിലേക്ക് ഷെയർ ചെയ്യുക.